സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
Wandoor കുറ്റിയിൽ സാംസ്കാരിക വേദി വാർഷികാഘോഷം സംഘടിപ്പിച്ചു. എ എസ് ഐ സിനി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ നമുക്കെല്ലാവർക്കും അറിയാലോ, മൊബൈൽ ഫോണിന്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ഉണ്ട്. അതില് അതിന്റെ ഭാഗമായിട്ടുള്ളതും അല്ലാതെയും മയക്കുമരുന്നും ഒക്കെ നമ്മളെ സമൂഹത്തെ തന്നെ കാർന്നു തിന്നുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു അവസരത്തിലെ പുതിയ ഏഹ്, കുട്ടികൾക്ക് ഒരു ക്ലാസ്, മോട്ടിവേഷൻ ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ പുതിയ തലമുറയെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരണം. ഇതിലുള്ള ഈ ഏഹ്, ഈ സംഘടന രൂപീകരിച്ച അതിൽ ആ ഒരു കമ്മിറ്റി അംഗങ്ങളും അതിൽ പ്രവർത്തിക്കുന്ന ആളുകളും അല്ലാതെ എല്ലാവരെയും തന്നെ ഇതിലെ ഒരു ഭാരവാഹികളും, എന്താ പറയാ, ഭാരവാഹികളല്ലെങ്കിൽ പോലും അംഗങ്ങളാക്കി ഓരോരുത്തർ ഓരോരുത്തരുടെയും ഏഹ്, പ്രവർത്തന മേഖല ആക്കി കൊണ്ടുവരണം, ഈ നാട്ടിലുള്ള ജനങ്ങളെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്.
ചടങ്ങിൽ ഫവാസ് ചമ്മല മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. വണ്ടൂർ ട്രോമാ കെയർ യൂണിറ്റിന് ഉപഹാര സമർപ്പണം, സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചവരെ ആദരിക്കൽ, ഗാനമേള മുതലായവ നടന്നു. സക്കീർ ഹുസൈൻ, സലീം, സിറാജ, പ്രദീപ്, മുഹമ്മദ് അലി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.